കൃഷ്ണപുരം സാന്ത്വനം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് 17-ാമത് വാർഷികവും ഗാന്ധിജയന്തി ദിനാചരണവും ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കായുള്ള സാന്ത്വന മധുസ്പർശം സ്കോളർഷിപ്പ് വിതരണവും നടത്തി.
കൃഷ്ണപുരം സാന്ത്വനം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് 17-ാം വാർഷികവും ഗാന്ധി ജയന്തി ദിനാചരണവും ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കായുള്ള സാന്ത്വന മധുസ്പർശം സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു.
നമ്മുടെ സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ചെറിയ കൈത്താങ് ആയിട്ടാണ് ഈ കഴിഞ്ഞ 17 വർഷക്കാലവും ഇത് തുടർന്നും അവരുടെ നൽകണമെന്നാണ്. ഒരു വർഷത്തെ സ്പോൺസർഷിപ്പാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. തുടർന്നും അദ്ദേഹം നമുക്ക് ആ സ്കോളർഷിപ്പ് തുടർന്നു കൊണ്ട് പോകുവാൻ സഹായം ഒരു സ്കോളർഷിപ്പ് മധുസ്പർശം, സാന്ത്വനം മധുസ്പർശം എന്ന പേരിലുള്ള. ഇന്നത്തെ ദിവസം വളരെ സന്തോഷകരമായ ഒരു ദിവസമാണ് ഞങ്ങൾക്ക്, സംഘടനയ്ക്ക്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗം വിദ്യാർത്ഥികൾ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്.
മാമ്പ്രക്കണ്ടയിൽ പ്രവർത്തിക്കുന്ന സാന്ത്വനതീരം പാലിയേറ്റീവ് കെയർ സെന്ററിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന, ഭക്ഷണ വിതരണം എന്നിവയും നടന്നു. സാന്ത്വനം പ്രസിഡന്റ് ആർ രാജേഷ് അധ്യക്ഷനായി. സെക്രട്ടറി സുനിൽകുമാർ സ്വാഗതം പറഞ്ഞു. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം മുൻ മേധാവി എസ് കലാവതി മുഖ്യപ്രഭാഷണം നടത്തി. ഗാന്ധിഭവൻ സ്നേഹവീട് ഡയറക്ടർ മുഹമ്മദ് ഷമീർ, സാന്ത്വനം വൈസ് പ്രസിഡന്റ് ബാബു പിള്ള എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സാന്ത്വനം ട്രഷറർ രതീഷ് ബാബു നന്ദി പറഞ്ഞു. ഗാന്ധിജിയുടെ ഓർമ്മകൾ നിലനിർത്തുന്നതിനായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന അശോകനെ ചടങ്ങിൽ ആദരിച്ചു. അദ്ദേഹത്തിന്റെ അപൂർവമായ ഗാന്ധി സ്റ്റാമ്പുകളുടെയും ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട മറ്റു വസ്തുക്കളുടെയും പ്രദർശനം വിവിധ സ്കൂളുകളിൽ സംഘടിപ്പിച്ചു. CD NET News, Kayamkulam.